ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചട്ടാ. മഹാലക്ഷ്മി എന്ന പേരുള്ള ഈ തറവാട്ടിലെ മൂത്ത സന്തതിയെ ഇളയ സന്തതി നമിച്ചില്ലെങ്കിൽ അവൾക്ക് ഒരുപാട് കരയേണ്ടി വരും. അത് നേരിട്ട് ബോധ്യപ്പെട്ട ശേഷം ഇനി ഞാൻ വരുമ്പോ എനിക്ക് ചില്ലറ തന്നാ മതി. അമ്മേ മഹാമായേ, എല്ലാവർക്കും നന്മ വരുത്തണേ.
ഓ
വരട്ടെ മോളെ.
ചെല്ല് ചെല്ല്.
ആ.
ഡീ, നീ പൈസ കൊടുത്തിട്ട് വരുത്തിയതാണോടി അവരെ?
എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. ആ അമ്മ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജ്യോത്സ്യനും പറഞ്ഞിട്ടുണ്ട്, ദേവി കുടിയിരിക്കുന്ന ശരീരമാണ് മഹാലക്ഷ്മിയുടെ എന്ന്. അതുകൊണ്ട് മോളെ അധികം വേദനിപ്പിക്കുന്നത് ആർക്കും നന്നല്ലാന്ന് കാണുമ്പോഴൊക്കെ കുടുംബ ജ്യോത്സ്യര് പറയാറുമുണ്ട്.
എടി, അത് നിന്റെ ചന്തം കണ്ടിട്ട് നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജ്യോത്സ്യര് വെറുതെ പറയുന്നതാടി. അങ്ങേർക്കല്ലെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കാണുമ്പോ കുറച്ച് ഇളക്കം കൂടുതലാ. എന്നാലും കരുണമോക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആപത്തുണ്ടാകുമെന്ന് ആ പിച്ചക്കാരി ഇവിടെ വന്ന് പറഞ്ഞു പോയ സ്ഥിതിക്ക് ഞാനേ നല്ലൊരു ജ്യോത്സ്യരെ കാണണമെന്ന് വിചാരിക്കുക. അയാള് പ്രശ്നം വെച്ചിട്ട് ഇവര് പറഞ്ഞത് ശരിവെച്ച ഞാൻ തന്നെ കരുണമോളോട് വിളിച്ചു പറയാം, നാളെ മുതൽ തന്നെ അനിയത്തി ചേച്ചിയെ സ്നേഹിച്ചു തുടങ്ങണമെന്ന്. ഞാനേ ഈ വേഷം ഒന്ന് മാറിയിട്ട് ഇപ്പൊ തന്നെ പോകാം. ആ, ഓ എന്റെ മോര്, ഓ കൂടുതലാ.
അങ്ങനെ ഒരാഴ്ച അവൻ ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ അവിടെ വെച്ച് അവനെ തീർക്കണോ അച്ഛാ?
ഇതൊക്കെ നിസ്സാര കാര്യമാണോ മേഘ? കണ്ണന് നിങ്ങളെപ്പോലെ എഴുന്നേറ്റ് നടക്കാനാവില്ലെന്നേ ഉള്ളൂ. പണവും സ്വാധീനമൊക്കെ അവന് ഒരുപാടുണ്ട്. പോരാത്തതിനെ അവനൊപ്പം നിൽക്കുന്ന കൂട്ടുകാരനും അവന്റെ പെണ്ണുമാ വന്നിരിക്കുന്നത്. അതൊന്നും ആരും മറക്കരുത്.
ഒന്നും മറക്കുന്നില്ലമ്മേ. എന്റെ പദവികളെല്ലാം അവൻ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുക. എന്നെ പാപ്പരാക്കാനുള്ള ശ്രമ അവൻ നടത്തുന്നത്.
അങ്ങനെയുള്ളപ്പോ ഞാനും രണ്ടും കൽപ്പിച്ചിറങ്ങിയല്ലേ പറ്റൂ.
അത് തന്നെയാ സീമന്തിനി വേണ്ടത്. മഹാലക്ഷ്മി അല്ലെങ്കിൽ കണ്ണൻ, രണ്ടിലൊരാളെ ജീവിച്ചിരിക്കാൻ പാടുള്ളൂ. മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നാ പ്രതാപം പറഞ്ഞിരിക്കുന്നത്. അവൾ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ പിന്നെ അവളുടെ ജീവിതത്തിൽ നിന്ന് പോകേണ്ടത് കണ്ണന്.
അവന്റെ പെങ്ങക്ക് കുഴപ്പമൊന്നുമില്ല എനിക്കൊപ്പം ജീവിക്കാൻ. അവനാണ് ഇപ്പൊ സമ്മതിക്കാത്തത്. ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് കരുതിയവൻ ഒരുത്തെ കെട്ടിക്കൊണ്ടുവന്നു. എന്നിട്ടിപ്പം എന്റെ കല്യാണം മുടക്കാൻ നോക്കുക. എല്ലാം സഹിക്കുന്നതിന് ഒരു പരിധി ഉണ്ടമ്മേ. പ്രതാപനങ്ങൾ കണ്ണനെയും മഹാലക്ഷ്മിയെയും വേർപെടുത്തിയില്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുന്ന കണ്ണന്റെ പിന്നാലെ എന്റെ ആളുകൾ ചെന്നിരിക്കും. എന്നുവെച്ചാ അവന്റെ ഒരു കാൽ വിരല് ചലിക്കുന്നതിന് മുമ്പേ അവന്റെ ചലനശേഷി അവരില്ലാതാക്കിക്കോളും.
അച്ഛനും മോനും കൂടി കളിച്ച് കളിച്ച് ഉള്ളതും കൂടി ഇല്ലാതാക്കി കളയരുത്.
ഒരിക്കൽ ഇതുപോലെയെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതാ. അവന്റെ അച്ഛൻ ആദർശധീരനായപ്പോ എന്നെ ഒന്ന് കെട്ടിയിടാൻ ശ്രമിച്ചതാ. അന്ന് വിശ്വനാഥൻ അതിന് കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നിൽ ചില കഥകളൊക്കെയുണ്ട്, നീ അറിയാത്ത കഥകൾ. ആ കഥകൾ മകന് ആവർത്തിക്കാനുള്ള അവസരമുണ്ടാകാതിരുന്നാൽ അവന് കൊള്ളാം. അല്ലെങ്കിൽ മേഘൻ പറഞ്ഞതൊക്കെ സംഭവിക്കും. അച്ഛനൊപ്പം മകനും അലഞ്ഞു തിരിഞ്ഞു നടക്കും. ജീവനോടെയല്ല, ആത്മാവായിട്ട്.